അത് പാർക്ക് ലൈറ്റാണ്. ബാക്കിൽ ഡേഞ്ചർ ലൈറ്റാണ് കത്തുന്നത്. എന്തിനാണ് ഡേഞ്ചർ ലൈറ്റ് കത്തുന്നത്? എന്തിനാണ് ഡേഞ്ചർ ലൈറ്റ് കത്തുന്നത്? നമ്മൾ മുമ്പിൽ പോകുന്ന വണ്ടി നമുക്ക് കാണാനാ, അവർക്ക് കാണാനില്ല. ഈ വണ്ടി പോകണമെങ്കിൽ ഇത് വണ്ടി പോകണമെന്ന് ആർക്ക് കാണണം? എനിക്ക് കാണണം, അല്ലെ നമുക്ക് കാണണം. ഈ വണ്ടി മുമ്പോട്ട് പോവുകയാണെന്ന് അറിയണത് എങ്ങനെ അറിയും? ആ ബാക്കിൽ ഡേഞ്ചർ ചുവന്ന ലൈറ്റ് കത്തുന്നത് കൊണ്ടാണ് നമ്മൾ അറിയുന്നത്. എന്തുകൊണ്ടാണ് ഹൈവേയിൽ നിർത്തിയിരുന്ന കാറ് വണ്ടിയിൽ ലോറിയിൽ കൊണ്ട് വണ്ടി ഇടിച്ചു ആക്സിഡന്റ് ആയെന്ന് എങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാ? അത് ഏത് ലൈറ്റാ? Reflector, correct. നമ്മൾ ഹൈവേയിലേക്ക് പോകുമ്പോഴേ ലെഫ്റ്റ് വഴി ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ ലെഫ്റ്റിൽ പാർക്ക് ചെയ്തിരുന്ന ലോറിയൊക്കെ ഇപ്പോൾ ലോങ്ങൊക്കെ പോയിട്ട് വരുമ്പം നിറയെ ചെളിയൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് എന്ത് കാണില്ല? റിഫ്ലക്ടർ കാണില്ല. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു പ്രകാശം കൂടെ വന്നു കഴിഞ്ഞാലോ, നമ്മൾ ലെഫ്റ്റിൽ പാർക്ക് ചെയ്യുന്ന കാർ അല്ലെങ്കിൽ ലോറിയെ അല്ലെങ്കിൽ കാറിനെ അല്ലെങ്കിൽ നടന്നു പോകുന്ന ആൾക്കാരെ.